പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ആദില noora anumol തർക്കം സംഭവമൊന്നുമില്ലായിരുന്നു. anumol kitchen ഏരിയയാണ്. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ അനുമോൾക്ക് എന്തെന്നില്ലാത്ത പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് അനുമോൾക്കൊരു അധികാര മനോഭാവം വരും. അതിന് വേറൊരു കാരണമുണ്ടേ. കാരണം ഇതിപ്രാവശ്യത്തെ കിച്ചൺ ടീമിൽ ആദിലയും സാബുമോനുമാണ്. സാബുമോനും ആദിലയും ആ കിച്ചൺ ഏരിയയിലേക്ക് പോയിട്ടേ ഇല്ല എന്നുള്ളതാണ്. anumol രാവിലെ തൊട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം സ്വാഭാവികം ഉണ്ടാകുന്ന ഈർച്ച തന്നെയാണിത്. കാരണം മറ്റുള്ളവരാരും വരുന്നില്ല. പിന്നെ shanavasഉം അനീഷും ഒക്കെയാണ് സഹായിച്ചു കൊടുത്തത്. ബാക്കി ആരും അങ്ങോട്ട് അടുക്കത്തില്ലല്ലോ. ആദില എന്ന് പറയുന്നത് ജോലി ചെയ്യാൻ ഇതുപോലെ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയെ ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടേ ഇല്ല. അതുപോലെ സാബുമോൻ ആഹാരത്തിൻ്റെ കാര്യത്തിലൊക്കെ സമയകൃത്യതയൊക്കെ ഉണ്ട്. പക്ഷെ ജോലി ചെയ്യുന്നത് വലിയ താല്പര്യക്കുറവാണ്, പ്രത്യേകിച്ച് കിച്ചൺ ഏരിയയിൽ. ഈ രണ്ടുപേരെയാണ് അനുമോൾക്ക് കിട്ടിയത്. anumol പല തവണ ഇവരെ പോയി വിളിക്കുന്നുണ്ട്, പക്ഷെ ഇവരാരും വരുന്നില്ല. പക്ഷെ noora captain ആയതുകൊണ്ട് ആദില ആഹാരം വിളമ്പുന്ന സമയത്ത് അവിടെ എത്തുന്നു. anumol എല്ലാവർക്കും ആഹാരം വിളമ്പി കൊടുക്കുന്നുണ്ട്. കറിയൊക്കെ ആവശ്യത്തിനുണ്ട്. എല്ലാ പ്രാവശ്യവും കറിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പം വിളമ്പി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കറിയുണ്ട്, അപ്പോൾ കുറച്ച് ചോറുണ്ട്. ഇനി ചോറ് ആരെങ്കിലും ചോദിച്ചു വരികയാണെങ്കിൽ കറി അവർക്ക് കൂടെ കൊടുക്കാം, അതിരിക്കട്ടെ എന്നാണ് anumol പറയുന്നത്. പക്ഷെ അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം പറയുന്നു, മിക്കവാറും പാത്രത്തിലെല്ലാം ചോറിനേക്കാൾ കൂടുതൽ കറിയുണ്ടേ. സാബുമോനൊക്കെ പറയുന്നു അത് കൃത്യമായിട്ട് വീതിക്കണമെന്നാണ് പറയുന്നത്. ഈ കറിയുടെ പേരിലൊക്കെ ഇങ്ങനെ ഇടിയുണ്ടാക്കാൻ പോയാൽ വേറെ സംഭവമൊന്നുമില്ല. ആ കറിപ്പാത്രത്തെ ആദില കയറി പിടിക്കുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായത്, anumol എന്തിനിങ്ങനെ വാശി പിടിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം അവർക്കാർക്കും വെക്കാൻ താല്പര്യമില്ലെങ്കിൽ എല്ലാവർക്കും കൊടുത്തേക്കണം. എന്നാ എല്ലാവർക്കും കൊണ്ട് എന്തിനാ വിളമ്പി കൊടുക്കാൻ പോകുന്നത്? അവിടെ ഉണ്ടാക്കി വെക്കണം, വേണമെങ്കിൽ കഴിക്കുന്നെങ്കിൽ കഴിക്കണം. അതൊരു പിടിവാശിയായിട്ട് തോന്നി. പക്ഷെ ആദില പല കാര്യങ്ങളും സുഹൃത്തെന്ന നിലയിൽ പല കാര്യങ്ങളുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് പല തെറ്റുകളുണ്ടാകുമ്പോൾ അവരെ ഒറ്റ കൊടുക്കുകയല്ല ചെയ്യുന്നത്. കട്ടപ്പ മാതിരി ഒറ്റ കൊടുക്കുന്നത് ആദിലയുടെ സ്ഥിരം പരിപാടിയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ആദിലയും നൂറയും കൂടെ അനുമോളുടെ കുറ്റങ്ങൾ പലപ്പോഴും പലയിടത്തും ചെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ anumol ആദിലയുടെയും നൂറയുടെയും കുറ്റം പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആദില അങ്ങ് ഒരു വശത്തു നിന്ന് തുടങ്ങിയാണ്, anumol ഇതയാണ്, കുലസ്ത്രീയാണ്. കാരണം അനുമോളുടെ വിമർശകർ പറഞ്ഞുകൊണ്ടിരുന്ന akbarഉം നമ്മുടെ നെവിനും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെ ആദില എടുത്തിടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ടൊരു മോശം പരിപാടിയായിപ്പോയി. അതിനുശേഷം ഉണ്ടായ ഫൈറ്റ് എന്ന് പറയുന്നത് കിച്ചൺ ഏരിയയിൽ അപ്പം അനുമോൾക്ക് ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാനിരിക്കുക, മൂക്കത്താണ് ശുണ്ടി എന്ന് പറയുന്ന പോലെ, എന്നാൽ കിച്ചൺ ടീം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോകുന്നു. അത് പല പ്രാവശ്യം കണ്ടത് മോശമായൊരു കാര്യമാണ്. കാരണം കിച്ചൺ വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പോകരുത്. കിച്ചൺ കയറി കഴിഞ്ഞൊരു ജോലി ഏറ്റതിന് ശേഷം അതെനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് വെഫൽ ടീമിലേക്ക് കിട്ടും. അപ്പം ഉള്ള പ്രശ്നം, കിച്ചൺ ഉച്ചവരെ ജോലി ചെയ്തിട്ടാണ് അനുമോൾ കയറി ഇറങ്ങിപ്പോകുന്നത്. അതിനുശേഷം നോറ പറയുന്നു ബെഫൽ ടീമിൻ്റെ പാത്രം കഴുകി വെക്കണം. അപ്പോൾ അനുമോളുമായിട്ട് തർക്കമായി. അപ്പോൾ അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്, അനുമോള് അത്രയും നേരം കിച്ചൺ ഉച്ചവരെ കിച്ചൺ ടീമിലായിരുന്നു, കിച്ചണിൻ്റെ ആഹാരമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ആ ഉണ്ടാക്കി വെച്ച ആ പാത്രമാണ് കഴുകേണ്ടത്. അത് അന്നേരത്തെ ബെഫൽ ടീമാണ് കഴുകേണ്ടത്. അതല്ല അനുമോള് കഴുകേണ്ടത് വൈകുന്നേരത്തെയാണ്. അനുമോളും അത് തന്നെയാണ് പറയുന്നത്, വൈകുന്നേരം തൊട്ട് ഞാൻ കഴുകാം. പക്ഷെ അത് നൂറയ്ക്ക് സമ്മതമല്ല, ആദിലേക്ക് സമ്മതമില്ല. കാരണം ഇത്രയും നാളും അടയും ചക്കരയും പോലെ ഇങ്ങനെ കൂടെ നടന്ന വ്യക്തികളാണ് അനുമോൾക്കെതിരെ സമയം കിട്ടപ്പം തരം പോലെ കളിച്ചത്. അപ്പോൾ അനുമോൾ പറയുന്ന കാര്യമുണ്ട്, കാരണം നിങ്ങൾ ഫൈനൽ 5 എത്തിയതിൻ്റെ അഹങ്കാരമാണ് നിനക്ക്. കാരണം അനുമോളോട് കൂടെ ഇവർ കൂട്ടുകൂടിയത് എന്ന് പറയുന്നത് ഇത് മുന്നോട്ട് നീങ്ങാനാണ്. അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അനുമോളെ സംബന്ധിച്ച് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് വളരെ നല്ലത് എന്ന് പല പ്രാവശ്യം പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കൂട്ടാക്കിയില്ല. ഏതായാലും അനിവാര്യമായ പിരിഞ്ഞുപോക്ക് തന്നെയാണ് അത്യാവശ്യം. അത് അനുമോൾക്ക് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, മറ്റുള്ളവർക്ക് ഗുണം ഉണ്ടാകുമെന്നോ എന്നിനി നമുക്കറിയില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആതിരയും നൂറയൊക്കെ ഇരുന്ന് കരയുന്നതൊക്കെ കണ്ടു. ഏതായാലും നെവിനാണ് പുതിയ കിച്ചൺ ടീമിലേക്ക് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം നെവിന് കിച്ചണിൽ കയറി ആഹാരം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ നൂറ കാണിച്ചു കൂട്ടിയൊന്നും പറയണ്ട, സമയത്തിന് ആഹാരം കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഗ്യാഫുണ്ടായി, ഭയങ്കര പ്രശ്നമുണ്ടായി. പിന്നെ എനിക്കൊരു ഭയങ്കര രസകരമായി തോന്നുന്നൊരു കാര്യമുണ്ടല്ലോ, അവിടുത്തെ ഒറ്റ ഒരെണ്ണത്തിനൊരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാൻ വയ്യ. ഈ അനുമോൾ ഇത്രയും, ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വാശിയൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം അനുമോൾക്ക് മാത്രമേ ഉള്ളൂ നേരാവണ്ണം അവിടെ ആഹാരം സമയത്തിന് ഉണ്ടാക്കാൻ കൊടുക്കാൻ പറ്റിയത്. ബാക്കി ഒറ്റ ഒരെണ്ണത്തിന് അറിയാൻ വയ്യ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. ബെന്നിക്ക് അല്പമൊക്കെ ഉണ്ടായിരുന്നു, ബാക്കി ഒറ്റ ഒരെണ്ണത്തിന് അറിയില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം ഈ 80 ദിവസമായിട്ട് ഇവർക്ക് ഒരു ചോറ് വെക്കാനോ ഒരു കൂട്ടാൻ വെക്കാനോ ഒന്നും അറിയില്ല എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ നെവിൻ വരണം, അനുമോൾ അല്ലെങ്കിൽ നെവിൻ വരണം. ആ അവസ്ഥയാണ് കിച്ചണിൻ്റെ അവസ്ഥ. ഒരു സീസണിലും നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. പഠിക്കാൻ പോലും ഇവർക്ക് താല്പര്യമില്ലെന്ന് ആദിലെയും സാബുമോനെയൊക്കെ സംബന്ധിച്ച് ആ ഏരിയയിലോട്ട് പോകത്തില്ല എന്നുള്ളതാണ്.
ഷാനവാഫിനും അനീഷിനും ഒക്കെ ഇത് വെച്ച് കണ്ടുപഠിക്കാനെങ്കിലും താല്പര്യമുണ്ട്. ബാക്കി ആർക്കും ഒരു താല്പര്യമില്ല. ഈ കുഴിമടി എന്ന് വെച്ചാൽ കുഴിമടി തന്നെയാണ് ആദില. ഇവരൊക്കെയാണ് കിച്ചൺ ടീമിലേക്ക് വന്നേക്കുന്നത്. അപ്പം അതുമായിട്ട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരനായിട്ട് പറയുന്നുണ്ട്, നിൻ്റെ പല കാര്യങ്ങളും ഞങ്ങൾക്ക് പുറത്തിടാൻ അറിയാൻ വയ്യാഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. മോശപ്പെട്ട ഒരു സുഹൃത്തെന്ന നിലയിൽ ഇത്രയും നാളും കൂടെ നടന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ കൂടെ നടന്ന്, അതും അവർ രണ്ടുപേരുണ്ടല്ലേ, പ്രത്യേകിച്ച് അനുവിനോട് ദേഷ്യമുള്ള നെവിനും അക്ബറും ഒക്കെ ഇപ്പം ആദിലയുടെ നൂറയുടെയും കൂടുതലാണ്. പിന്നെ ഷാനവാസ്, അപ്പോൾ ഏതായാലും സാബുമോൻ, ഇതെല്ലാം അവരൊറ്റക്കെട്ടാണ്. കഴിഞ്ഞ ആഴ്ച എങ്ങനെ സംഭവിച്ചോ അതിന് ബദലായിട്ട് അനുവിനെതിരെ തിരിയുന്നതായിട്ടാണ് കാണേണ്ടത്. അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത് അനുവിനെ സംബന്ധിച്ചൊരു പ്രശ്നമുണ്ട്. ചില പ്രശ്നങ്ങൾ അനുവായിട്ടുണ്ടാക്കി തീർക്കുന്ന പ്രശ്നങ്ങളാണ്. അതായത് ഗെയിമിൻ്റെ ഭാഗമാണോ എന്ന് അല്ലയോ എന്ന് നമുക്കറിയില്ല. എന്നാലും അത് കൃത്യമായിട്ടുണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് കിച്ചണിൽ കയറുമ്പം, പണ്ടൊരു രാജാവ് ഒരു സ്ഥലത്ത് ചെന്നിരിക്കുമ്പം ആജ്ഞാഫലം ഉണ്ടാകുന്നത് പോലെ കിച്ചൺ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഭയങ്കര പ്രശ്നമായിരിക്കും. പ്രത്യേകിച്ച് ബിഗ് ബോസിനെ സംബന്ധിച്ച് കിച്ചണാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. പിന്നെ അനുവും കൂടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല, ഭയങ്കര കുലുമാല. അത് കന്യാമൂലയ്ക്ക് വല്ലതാണോ കിച്ചൺ വെച്ചേക്കുന്നതെന്ന് നമ്മൾ നോക്കേണ്ട അത്യാവശ്യമാണ്. കാരണം കിച്ചണിൽ തന്നെയാണ് എല്ലാ പ്രശ്നങ്ങളും. ഈ ആഴ്ചയും കിച്ചണിൽ തന്നെയാണ് പ്രശ്നം. എന്നാലും വഴക്കും വെക്കാണൊന്നും ഇല്ലാതെ ഈ ആഴ്ച മുന്നോട്ട് പോകുമെന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അധികം ദിവസമില്ലല്ലോ. ഏതായാലും അവർ സുഹൃത്തുക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. ഏതായാലും അനിവാര്യമായ കാര്യങ്ങൾ തന്നെ. കാരണം ഒറ്റയ്ക്ക് കളിക്കാനാണ് എല്ലാവരും വന്നത്. ഒറ്റയ്ക്ക് തന്നെ കളിച്ച് മുന്നേറുന്നതാണ് നല്ലത്. ഇവിടെ ഒറ്റയ്ക്ക് കളിക്കുന്ന ഒറ്റ വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ അനീഷ്. അനീഷ് ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ട്. അനുമോൾ ഇവരുമായിട്ട് എന്ന് കൂട്ടുകൂടിയോ അതൊക്കെ അനുമോളുടെ ഗെയിമിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് 100% ഉറപ്പാണ്. വൈകിയെങ്കിലും വിവേകം ഉദിച്ചതിൽ വളരെയധികം സന്തോഷം. കാരണം അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ കൂടെ കൂടിയത് എന്താണെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയുന്നു. അത് നല്ല കാര്യമല്ലേ? ഈ വിവേകം വരുന്നത് അനുമോൾക്ക് നല്ലതേ വരത്തുള്ളൂ. അപ്പം കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി. Okay, bye.